ഒരു പൂച്ച കാരണം നരകത്തിലേക്കും ഒരു പട്ടി കാരണം സ്വർഗത്തിലേക്കും നയിച്ച കഥ കേട്ടിട്ടുണ്ടോ?
ഒരിക്കൽ ഒരു സ്ത്രീ ഒരു പൂച്ചയെ വളർത്തിയിരുന്നു. പക്ഷേ അവൾ അതിന് അകത്ത് കെട്ടിവെച്ചാണ് വളർത്തിയത്. അതിന് ഭക്ഷണവും വെള്ളവും ഒന്നും കൊടുത്തില്ല. അതിന്റെ കണ്ണുകളിൽ ഓരോ ദിവസവും ദാഹവും വിശപ്പും ഉണ്ടായിരുന്നു. തിന്നാനൊന്നുമില്ലാത്ത പൂച്ച. പുറത്തു പോകാൻ കഴിയാത്തത് കൊണ്ട് അത് മരിച്ചുപോയി. ആ സ്ത്രീക്കാണെങ്കിൽ നിസ്കാരം നോമ്പും എല്ലാം ഉള്ള സ്ത്രീയാണ്. പക്ഷേ അവൾ നരകത്തിലാണ് പ്രവേശിച്ചത്. കാരണം അവളുടെ ഹൃദയത്തിൽ ദയയില്ലായിരുന്നു. അതികഠിനമായ ചൂട്. ഒരാൾ ഒരു വഴിയിലൂടെ നടക്കുകയായിരുന്നു. ഒരു കിണറ്റിനടുത്തെത്തിയപ്പോൾ അവിടെ ഒരു നായ വളരെ ക്ഷീണിതനായി കിടപ്പുണ്ടായിരുന്നു. അതാണെങ്കിൽ അവിടെയുള്ള ഒരു മണ്ണ് നക്കിക്കൊണ്ട് ദാഹിച്ച് കിടപ്പായിരുന്നു അത്. ഇത് കണ്ട അയാൾ കിണറ്റിലേക്ക് ഇറങ്ങി. എന്നിട്ട് തന്റെ ഷൂസിൽ വെള്ളം നിറച്ച് നായയുടെ വായിലേക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുത്തു. അവന്റെ ഹൃദയത്തിലെ ആ ദയയും കാരുണ്യവും കാരണം അവൻ സ്വർഗത്തിൽ പ്രവേശിക്കപ്പെട്ടു.